നിങ്ങളുടെ കുട്ടി പഠനത്തിൽ അലസത കാണിക്കാറുണ്ടോ? എക്സാം ഫിയർ ഉണ്ടോ? കോൺസെൻട്രേഷൻ കിട്ടുന്നില്ലേ? ഇങ്ങനെയുള്ള പരാതികളാണോ നിങ്ങൾക്കുള്ളത്? എങ്കിൽ ഞാൻ ഈ പറയുന്ന 3 സ്റ്റെപ്പുകളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. സ്റ്റെപ്പ് നമ്പർ 1, നിങ്ങൾ അനാവശ്യമായി കുട്ടിയെ ബ്ലെയിം ചെയ്യരുത്. അവനെ പുകഴ്ത്തുക. അവൻ എന്താണോ നല്ല നല്ല കാര്യം ചെയ്യുന്നത് അതിനെല്ലാം അവനെ പുകഴ്ത്തി പറയുക. നീ നല്ല മകനാണ്, നിനക്ക് കഴിവുണ്ട് എന്ന് അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കുക. സ്റ്റെപ്പ് നമ്പർ 2, 10 മിനിറ്റ് മൊബൈൽ കൊടുക്കുക, 25 മിനിറ്റ് പഠിക്കുക. ഇങ്ങനെ ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ അവന് കൊടുക്കുമ്പോൾ പഠനത്തിൽ അവൻ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങും. സ്റ്റെപ്പ് നമ്പർ 3, മറ്റുള്ള കുട്ടികളുമായി നിങ്ങൾ ഒരിക്കലും കമ്പാരിസൺ ചെയ്യാതിരിക്കുക. കാരണം ഇത് അവനെ പഠനത്തിൽ പിന്നോട്ടടിക്കാനും ഞാൻ കഴിവുള്ളവനല്ല എന്ന ചിന്തയിലേക്ക് കൊണ്ടുപോകാനും ചാൻസ് കൂടുതലാണ്. ഈ കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ കുട്ടി പഠനത്തിൽ മികവുള്ളവനായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും.